നാലാം പഞ്ചവത്സര പദ്ധതി. നാലാം പഞ്ചവത്സര പദ്ധതി 1969-74 കാലഘട്ടത്തിലാണ്. ഇതിൻ്റെ അധ്യക്ഷയും ഇന്ദിരാഗാന്ധിയാണ്. നാലാം പഞ്ചവത്സര പദ്ധതി 69-74 കാലം. ഇനി ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്ഥിരതയോട് കൂടിയ വളർച്ചയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക, ദുർബല വിഭാഗത്തിൻ്റെ മുന്നേറ്റം. സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം നേടിയെടുക്കുക, ദുർബല വിഭാഗത്തിൻ്റെ വളർച്ച എന്നിവയ്ക്കാണിത് ഊന്നൽ നൽകിയത്. ഈ നാലാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ഗാഡ്ഗിൽ മോഡലെന്നും അലനസ്മാൻ അശോക് രുദ്ര മോഡലെന്നും അറിയപ്പെടുന്നത്. നാലാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന പേരാണ് ഗാഡ്ഗിൽ മോഡലെന്നും അലനസ്മാൻ ഓർ അശോക് രുദ്ര മോഡൽ. ഈ പദ്ധതിക്കാലത്താണ് ബാങ്ക് നാഷണലൈസ് ചെയ്യുന്നത്. 1969-ൽ, 1969-ലാണ് ബാങ്ക് നാഷണലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് നിലവിൽ വന്നു. ഓപ്പറേഷൻ ഫ്ലഡ് എന്ന പദ്ധതിയും നിലവിൽ വന്നു. 1970-ലാണ് കേട്ടോ ഓപ്പറേഷൻ ഫ്ലഡ് ആരംഭിച്ചത്, 1970-ലാണ്. അതുപോലെ തന്നെ 1971-ലാണ് ഇൻഡോ പാക് വാറ് ഉണ്ടായത്. ഇന്ത്യ പാക് വാറ് 1971-ലുണ്ടായി. അങ്ങനെ ഇന്ത്യയിൽ രണ്ടാമത്തെ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കുന്നു. പക്ഷേ നമ്മൾ ലക്ഷ്യം വച്ചത് 5.7 ശതമാനമാണെങ്കിലും ലഭിച്ചത് 3.3 ശതമാനമാണ്. കാരണമായത് 1971-ലെ ഇന്ത്യ പാക് വാറും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവുമാണ് കാരണം. 1971-ലെ ഇന്ത്യ പാക് വാറും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും, അത് കാരണം 5.7 ലക്ഷ്യം വച്ചെങ്കിലും 3.3 ശതമാനമായിരുന്നു വളർച്ചാ നിരക്ക്. അപ്പോൾ നാലാം പഞ്ചവത്സര പദ്ധതി എന്നറിയപ്പെടുന്ന പേരാണ് ഗാഡ്ഗിൽ മോഡൽ അല്ലെങ്കിൽ അലനസ്മാൻ അശോക് രുദ്ര മോഡൽ. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് 1974-79 കാലഘട്ടത്തിലാണ്. പദ്ധതി തയ്യാറാക്കിയത് ഡി.പി. ധർ ആണ്. 74-79 കാലഘട്ടത്തിലെ പദ്ധതി തയ്യാറാക്കുന്നത് ഡി.പി. ധർ ആണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ ധർ മോഡൽ എന്നും അറിയപ്പെടുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതി നമ്മൾ ധർ മോഡൽ എന്നും അറിയപ്പെടുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം പര്യാപ്തത എന്നിവയായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്വയം പര്യാപ്തത എന്നിവയായിരുന്നു. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി. ഇനി 1975-ലാണ് 20-ഇന പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് 1975-ലാണ് 20 ഇന പരിപാടികൾ ആരംഭിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജോലിക്ക് കൂലി ഭക്ഷണം, ജോലിക്ക് കൂലി ഭക്ഷണം, അതെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്.
1974-75 കമാൻഡ് ഏരിയ വികസന പദ്ധതി ആരംഭിച്ചു. 1974-75 കമാൻഡ് ഏരിയ വികസന പദ്ധതി ആരംഭിച്ചു. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. മിനിമൽ നീഡ് പ്രോഗ്രാം ആരംഭിച്ച പദ്ധതിയും ഇതാണ്. മിനിമൽ നീഡ് പദ്ധതി ആരംഭിച്ചതും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ആര്യഭട്ട വിക്ഷേപിച്ചതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വിക്ഷേപിച്ചത്. 1975 ഏപ്രിൽ 19. ആര്യഭട്ട വിക്ഷേപിച്ചത് 1975 ഏപ്രിൽ 19. ഒന്നുകൂടെ നോക്കാം. മിനിമം നീഡ് പ്രോഗ്രാം ആരംഭിച്ചു. ജോലിക്ക് കൂലി ഭക്ഷണം ഭക്ഷണമെന്ന മുദ്രാവാക്യം ഇതിന്റെതാണ്. അതുപോലെ തന്നെ 1975-ലാണ് 20-ന പരിപാടികൾ നിലവിൽ വന്നത്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ്. ഇതിനെ ധർ മോഡലെന്നും അറിയപ്പെടുന്നു. വൈദ്യുതീകരണ വിതരണ നിയമം ഭേദഗതി ചെയ്തത് 1975-ലാണ്. വൈദ്യുതി വിതരണ നിയമം ഭേദഗതി ചെയ്തത് 1975-ലാണ്. ICDC സംയോജിത ശിശു വികസന സേവന പദ്ധതി ആരംഭിച്ചു. ICDC സംയോജിത ശിശു വികസന പദ്ധതി ആരംഭിച്ചു. 1975 ഒക്ടോബർ 2-നാണ് ആദ്യ ഗ്രാമീൺ ബാങ്ക് നിലവിൽ വന്നത്. 1975 ഒക്ടോബർ 2-നാണ് ആദ്യ ഗ്രാമീൺ ബാങ്ക് നിലവിൽ വന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ അടിയന്തരാവസ്ഥയും 1975-ൽ തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. 1975 ജൂൺ 25. 1975 ജൂൺ 25. ഇനി 1978-ൽ മൊറാർജി ദേശായി അഞ്ചാം പഞ്ചവത്സര പദ്ധതി അവസാനിപ്പിക്കുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം 4.4 ശതമാനമാണെങ്കിലും 4.8 ശതമാനമാണ് വളർച്ചാ നിരക്ക് നേടിയത്. അങ്ങനെ 1978-ൽ അവസാനിപ്പിക്കുകയും 1978 മുതൽ 80 വരെ 2 വർഷം റോളിംഗ് പ്ലാനായിട്ടാണ് ആചരിച്ചത്. പഞ്ചവത്സര പദ്ധതി 1978-ൽ അവസാനിപ്പിക്കുന്നു. 78 മുതൽ 80 വരെ റോളിംഗ് പ്ലാനാണ് ആചരിച്ചത്. മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെൻറ് സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള വളർച്ച. ഇനി റോളിംഗ് പ്ലാൻ ആദ്യമായി അവതരിപ്പിച്ചത് ഗുണാർ മെർഡാൽ. ഗുണാർ മെർഡാലാണ് റോളിംഗ് പ്ലാൻ ആദ്യമായി അവതരിപ്പിച്ചത്. ഇനി 1950 മുതൽ 1980 വരെയുള്ള വളർച്ചാ നിരക്ക് 3.5 ശതമാനമാണ്. 1950 മുതൽ 1980 വരെയുള്ള വളർച്ചാ നിരക്ക് 3.5 ശതമാനമാണ്. ഇതിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക്. ഈ വളർച്ചാ നിരക്കിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഹിന്ദു വളർച്ചാ നിരക്ക്. ഉപജ്ഞാതാവ് രാജ് കൃഷ്ണ. ഈ പദത്തിന്റെ ഉപജ്ഞാതാവ് രാജ് കൃഷ്ണ.